ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലാന്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഒന്നുമല്ല, നമ്മുടെ ചാനൽ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം, നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ആണ് ചെയ്യാറ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫ്രൂട്ട്സ് ഗാർഡന്റെ വീഡിയോസും നമ്മൾ ഇടാറുണ്ട്. ഇപ്പൊ നമ്മൾ മട്ടുപ്പാവിലൊക്കെ ഡ്രമ്മിലൊക്കെ എങ്ങനെയാണ് ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും ഫ്രൂട്ട്സ് ഗാർഡനിലേക്ക് എന്തൊക്കെ പുതിയ പ്ലാന്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നതിൽ ഒരു 85% ആൾക്കാർ നമ്മുടെ ചാനൽ Subscribe ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇൻഡോർ പ്ലാന്റ് എന്നൊക്കെ പറയുന്നതും ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ വീടൊക്കെ വയ്ക്കുന്നവരാണെങ്കിലും വീട് റിനോവേറ്റ് ചെയ്യുന്നവരാണെങ്കിലും വീടിന് പുറത്ത് ഗാർഡൻ ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിലും പല രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ അവരുടെ ഗാർഡനിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. പക്ഷെ പലർക്കും അതിന്റെ മെയിൻ്റനൻസും കെയറും ഒന്നും അറിഞ്ഞുകൂടാ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊരു ഭംഗി കാണുമ്പോൾ നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ട് വയ്ക്കും. പക്ഷെ അത് എന്ത് ലൈറ്റിലാണ് അത് സർവൈവ് ചെയ്യുക, എങ്ങനെയാണ് അതിന് വെള്ളം ഒഴിക്കേണ്ടത്, എന്തൊക്കെ ഫെർട്ടിലൈസർ ആണ് അതിന് ആഡ് ചെയ്യേണ്ടതെന്നും അറിഞ്ഞുകൂടാത്ത പല ആൾക്കാരും കാണും, അറിയാവുന്നവരും കാണും. അപ്പൊ അങ്ങനെയുള്ള അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യാറ്. ഓരോ വീഡിയോസിലും നമ്മൾ ഓരോ പ്ലാന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ പോട്ടിംഗ് മിക്സർ ആണെങ്കിലും അതിന്റെ പ്രൊപ്പഗേഷൻ ആണെങ്കിലും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇപ്പോൾ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരം ഉള്ളതായിരിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പൊ നമ്മളെ ചാനലിലൂടെ നമ്മൾ ഇടുന്ന വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് കാണും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് Subscribe ചെയ്ത് നമ്മളെ ഒന്ന് support ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേരും Subscribe ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പിന്നീട് ഇടുന്ന വീഡിയോസ് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ Subscribe ചെയ്ത് നിങ്ങൾ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വീഡിയോസിന്റെ താഴെ നമുക്കൊരു കമന്റ് സെക്ഷൻ ഉണ്ട്. അപ്പൊ ആ കമന്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്ലാന്റിനെ കുറിച്ച് അറിയണമെങ്കിൽ, അതിന്റെ ഡീറ്റെയിൽസും കെയറും ഒക്കെ അറിയണമെങ്കിൽ ആ പ്ലാന്റിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന പ്ലാന്റ് ആണെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ചാനൽ. അപ്പോൾ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇപ്പോൾ നമ്മുടെ ചാനലിൽ subscribercount എന്ന് പറയുന്നത് ഒരു 2000-ന് മുകളിലേ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് Subscribe ചെയ്ത് support ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചെടികളുടെ വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് പുറകെയുള്ള വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.